രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം നാലാം തീയതി രാവിലെ പച്ച ശരീരങ്ങളായി എൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങിയ എൻ്റെ മാതാപിതാക്കളെ വൈകിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിയിൽ ചെന്ന് ചേതനയേറ്റ ശരീരങ്ങളായി കാണേണ്ടി വന്നപ്പോൾ എൻ്റെ മനസ്സിൽ മാത്രമല്ല, വിവരമറിഞ്ഞ നൂറുകണക്കിന് ആളുകളുടെ മനസ്സിൽ നിന്ന് ഉയർന്ന ചോദ്യമാണ്, ഇനി എന്തായിത്തീരും? അന്ന് ആ മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിയുടെ വരാന്തയിൽ എല്ലാം തകർന്നടിഞ്ഞ അവസ്ഥയിൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതി നിന്ന എൻ്റെ കാതുകളിലേക്ക് ഇരച്ചു കയറിയ ദൈവശബ്ദം ഇതാണ്: ദൈവ പൈതലേ, നീ അവസാനിച്ചു എന്ന് കരുതിയ ഇടത്ത് നിന്ന് ഞാൻ ആരംഭിക്കും. അന്നു മുതൽ ദൈവം എൻ്റെ ജീവിതത്തിൽ നിന്നൊരാരംഭം കുറിച്ചത് ചെറുതായിട്ടൊന്നുമല്ലായിരുന്നു. എടുത്തു പറയത്തക്ക ഗുണഗണങ്ങളോ യോഗ്യതയോ കുടുംബമഹിമയോ കുടുംബ പാരമ്പര്യമോ ഒന്നുമില്ലാതിരുന്ന എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആര്, എൻ്റെ ഗൃഹവും എന്തുള്ളൂ എന്ന് ദാവീദ് രാജാവിൻ്റെ വാക്കുകൾ കടമെടുത്ത് പലപ്പോഴും എൻ്റെ ദൈവത്തോട് ചോദിക്കാറുണ്ട്. ജീവിതത്തിൻ്റെ യാത്രയിൽ ഇതുവരെ സഞ്ചരിച്ച പാതകളിൽ വന്നു ഭവിച്ച വൈതരണികളുടെ മധ്യത്തിൽ, ചവിട്ടി നടന്ന തീക്കനലുകളുടെ മധ്യത്തിൽ കൈവിട്ട് കളയാതെ നന്മകളൊരുക്കി കാത്തിരുന്ന ഒരു കർത്താവുണ്ടെന്ന് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. റബ്ബർ ടാപ്പിംഗ് ഉപജീവനമാർഗമായി തിരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കൾ രണ്ട് പെൺമക്കളെയും ഇളയവനായി എന്നെയും വളർത്തിക്കൊണ്ടുവരുമ്പോൾ അന്നെന്നുള്ള അഷ്ടിക്ക് വകയെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു കർത്താവേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു അവരുടെ മനസ്സ് മുഴുവൻ. സുവിശേഷവേല തിരഞ്ഞെടുത്ത് പോയതിന് ശേഷം ഒരായിരം വട്ടം പപ്പയോടും അമ്മയോടും നിർബന്ധിച്ചു കാണും, വീടൊന്ന് പുതുക്കി പണിതാലോ. പരിഭവങ്ങളില്ലാത്ത അവരുടെ മറുപടി ഇതായിരുന്നു: ഞങ്ങൾക്ക് മാത്രമായി ഒന്നും ക്രമീകരിക്കേണ്ടതില്ല. ആസ്മ രോഗത്തിൻ്റെ കാഠിന്യതയിൽ ശ്വാസതടസ്സം വരുമ്പോഴൊക്കെ എൻ്റെ അമ്മ ഒരു പരിഭവമില്ലാതെ ആ പുകമറ പിടിച്ച അടുക്കളയിൽ പെരുമാറി. ഇന്നെനിക്ക് സ്വർഗത്തിലെ ദൈവം ഒരനുഗ്രഹിക്കപ്പെട്ട തുരുത്തി നൽകി. വന്നു ഭവിച്ച വേദനകളുടെയും പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ നടുവിൽ പരിഭവങ്ങളില്ലാതെ അതനുഭവിച്ച എനിക്ക് സ്വർഗത്തിലെ ദൈവം സുമനസ്സുകളുടെ സഹായത്താൽ നൽകിയതാണ് ഈ തുരുത്തി. ഞാനും എൻ്റെ കുടുംബവും ഈ ഭവനത്തിൽ സന്തുഷ്ടരാണ്. ഇന്നെൻ്റെ മാതാപിതാക്കൾ എന്നോടൊപ്പമില്ല. അവരുടെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും അധ്വാനത്തിൻ്റെയും ഫലം അവർക്കനുഭവിക്കാൻ ഈ ലോകത്തിൽ അവസരം ലഭിച്ചില്ലെങ്കിലും തലമുറകളായ ഞങ്ങൾക്ക് ദൈവം നൽകിയ നന്മ എത്രയോ വലുതാണ്. ഇന്ന് ഈ തുരുത്തിയിൽ നിന്ന് അനേകർക്ക് വേണ്ടി പ്രാർത്ഥനയുയരുന്നു. എല്ലാം അവസാനിച്ചുവെന്ന് കരുതി പരാജയത്തിൻ്റെ നടുവിലാണെന്ന് ചിന്തിച്ചാരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവസാനിച്ചു എന്ന് കരുതിയിടത്ത് നിന്ന് ആരംഭിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മഹൽ സാന്നിധ്യം നിങ്ങളിലേക്ക് ഞാൻ പകരുകയാണ്. ഇന്ന് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ ലോകം എന്നിൽ കാണുന്നുണ്ടെങ്കിൽ, അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിയുടെ വാതിൽക്കൽ നിന്ന് എന്നിൽ ദൈവം ആരംഭിച്ച പുതിയ ജീവിതത്തിൻ്റെ അനുഭവമാണ്. ആ കർത്താവിനെ സ്തുതിക്കാൻ കർത്താവ് നൽകിയ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ് ഈ തുരുത്തി. ഒരു കർമ്മേലിനെ പോലെ, ഒരു ബേർശേബ മരുഭൂമി പോലെ, ഒരു യാബോക്കിൻ്റെ തീരം പോലെ, ഒരു മമ്രേയുടെ തോപ്പ് പോലെ കർത്താവ് ഒരുക്കി അനുഗ്രഹിക്കപ്പെട്ട സ്ഥലം.